Media Rangh ഇന്നത്തെ വർത്തമാനത്തിലേക്ക് സ്നേഹസ്വാഗതം. ബഹ്റൈനിൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഹൃദയാഘാത മരണങ്ങളും ആത്മഹത്യകളും പെരുകുമ്പോൾ ആശങ്കപ്പെടുകയാണ് പ്രവാസി മലയാളികൾ. ഒരു റിപ്പോർട്ടിലേക്ക്.
Media Rangh Today's Talk, supported by Gems Dental Center, Zinj, the complete dental care for your family. Honey for detergents. We guarantee your satisfaction. Al Hilal Hospitals and Medical Center. Available, accessible, affordable.
അടുത്തിടെയായി ബഹ്റൈനിൽ പ്രത്യേകിച്ച് മലയാളി പ്രവാസികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ഹൃദയാഘാത മരണങ്ങളും ആത്മഹത്യകളും ബഹ്റൈൻ പ്രവാസികളെ വലിയ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. തുടർച്ചയായ ദിവസങ്ങളിൽ നിരവധി മലയാളികളാണ് ഇവിടെ ഹൃദയാഘാതം മൂലം മരിച്ചത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്കുള്ളിലും രണ്ട് പ്രവാസികൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങൾ ബഹ്റൈൻ മലയാളി സമൂഹത്തിനിടയിൽ ഇപ്പോൾ വലിയ ചർച്ചയായിരിക്കുകയാണ്. തൊഴിലില്ലായ്മ, സാമ്പത്തിക പ്രതിസന്ധി തുടങ്ങിയവയാണ് ആത്മഹത്യകൾക്ക് പലപ്പോഴും കാരണമായിട്ടുള്ളത്. കോവിഡ് വരുത്തിവെച്ച പ്രതിസന്ധികളുടെ ബാക്കി പത്രമാണ് ഇത്തരം ആത്മഹത്യകളിലേക്ക് പ്രവാസികളെ നയിക്കുന്നതെന്നാണ് സാമൂഹ്യ പ്രവർത്തകർ പറയുന്നത്. ഈയിടെ നടന്ന ആത്മഹത്യകളായാലും ഹൃദയാഘാത മരണങ്ങളായാലും അവയുടെ പിന്നാമ്പുറം പരിശോധിച്ചാൽ പലതും ഇത്തരം സമ്മർദ്ദങ്ങളുടെ ഫലമാണെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. നവംബർ, ഡിസംബർ മാസങ്ങളിൽ മാത്രം ഏകദേശം ഇരുപത്തിയഞ്ചോളം മരണങ്ങളാണ് മലയാളികൾക്കിടയിൽ മാത്രം ഉണ്ടായിട്ടുള്ളതെന്ന് സാമൂഹ്യ പ്രവർത്തകർ സാക്ഷ്യപ്പെടുത്തുന്നു. പല കമ്പനികളിലും കോവിഡിന് ശേഷം ശമ്പളം കുറയ്ക്കുക മാത്രമല്ല, ഇടത്തരം കമ്പനികൾ മുതൽ ബഹ്റിനിലെ പല അറിയപ്പെടുന്ന കമ്പനികളിലും ശമ്പള പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ട്. ഇത് പലരുടെയും കുടുംബജീവിതത്തെയും താളം തെറ്റിച്ചിട്ടുണ്ട്. അതേസമയം നാട്ടിലെ ജീവിത ചെലവുകൾ കുത്തനെ വർദ്ധിച്ചതോടെ പല പ്രവാസികൾക്കും നാട്ടിലേക്ക് അയക്കുന്ന പണം തികയാതെ വന്നതും അവരെ വലിയ പ്രതിസന്ധിയിലേക്കാണ് നയിക്കുന്നത്. നാട്ടിലേക്ക് പോയാലും തൊഴിൽ ലഭിക്കാതിരിക്കുന്ന സാഹചര്യം കാരണം പലരും വളരെ ക്ലേശം സഹിച്ചും ഇവിടെ തന്നെ തങ്ങുകയാണ്. ഇത് പലരെയും കൂടുതൽ പ്രതിസന്ധികളിലേക്ക് നയിക്കുകയും ഒടുവിൽ സമ്മർദ്ദം സഹിക്കാൻ കഴിയാത്ത പലരും ആത്മഹത്യയിൽ അഭയം പ്രാപിക്കുകയോ അല്ലെങ്കിൽ കടുത്ത സമ്മർദ്ദത്തെ തുടർന്ന് ഹൃദയാഘാതം സംഭവിക്കുകയോ ചെയ്യുകയാണ്. ബഹ്റൈനിൽ അടുത്തിടെ ആത്മഹത്യ ചെയ്ത പലരുടെയും പാസ്പോർട്ടുകൾ പോലും പണയത്തിലായിരുന്നുവെന്നാണ് പിന്നീട് അറിഞ്ഞത്. ആത്മഹത്യ ചെയ്തവരുടെ മൃതദേഹം സാമൂഹ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോഴാണ് പലപ്പോഴും ഇക്കാര്യങ്ങൾ സാമൂഹ്യ പ്രവർത്തകർ അറിയുന്നത്. ബിസിനസ് നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിയപ്പോൾ കൊള്ളപ്പലിശയ്ക്ക് പണം കടമെടുത്തവരിൽ പലർക്കും അത് തിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ല. അതിനിടെ പലിശക്കാരുടെ ഭീഷണിയും പലരെയും ആത്മഹത്യയിലേക്ക് നയിക്കുന്നു. ആത്മാഭിമാനമുള്ള പലരും തങ്ങൾ അകപ്പെട്ടിട്ടുള്ള പ്രതിസന്ധി കുടുംബാംഗങ്ങളോടോ സുഹൃത്തുക്കളോടോ പോലും പങ്കുവയ്ക്കുന്നില്ല. ഒടുവിൽ ഒരു തുണ്ടുകയറിൽ എല്ലാം അവസാനിപ്പിക്കുമ്പോൾ നിലയില്ലാക്കയത്തിൽപ്പെടുന്നത് അവരുടെ കുടുംബമാണ്. Media Rangh ഇന്നത്തെ വർത്തമാനം.